വരയിടം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ഡ്രോയിങ് ആണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി നാല് സമയത്താണ് ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്നത്. അന്നൊക്കെ ഡ്രോയിങ് സാറന്മാർ ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലാക്ക് ബോർഡിൽ ഒരു സ്കെയിൽ വെച്ചൊരു വരയിട്ട് ഒരു സൈഡുള്ള ഒരു ചിത്രം വരയ്ക്കും. ഒരു ഡിസൈൻ പോലെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കും. എന്നിട്ട് അത് വരച്ചിട്ട് മറുവശവും കൂടെ പൂരിപ്പിച്ചോളാൻ പിള്ളേരോട് പറയും. എല്ലാവരുടെയും കയ്യിൽ ഡ്രോയിങ് ബുക്കും പെൻസിലും റബ്ബറും ഒക്കെ നിർബന്ധമാണ്. അപ്പോൾ അതെടുത്ത് വെച്ച് ആ ഒരു പീരീഡ് അതാണ് പരിപാടി. അങ്ങനെ സ്കൂളിൽ വെച്ച് ആ വരകൾ അന്നൊക്കെ പഠിച്ചവരെല്ലാം ആ ടൈപ്പ് പടങ്ങൾ വരച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അങ്ങനെയൊരു പടം വര കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മലയാള അക്ഷരങ്ങൾ എഴുതുന്നതിൽ ഒരു മികവ് വരെ വരും. നല്ല ഉരുണ്ട കയ്യക്ഷരമൊക്കെ വരും. അതുപോലെ തന്നെ ഒരു വശത്ത് വരയ്ക്കുന്നത് അതേ അളവിൽ ശ്രദ്ധിച്ച് മറുവശത്തൂടെ വരയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ശ്രദ്ധ ഏകാഗ്രതയൊക്കെ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അതുപോലെ നമുക്ക് മനസ്സിലൊരു കണക്ക് കൂട്ടൽ, അകലത്തെക്കുറിച്ചും ഒക്കെ ഒരു ധാരണ വരും. പിന്നെ പൊതുവായിട്ട് പറയുന്ന ഡിസൈൻ വരയ്ക്കാനായിട്ടുള്ളൊരു കഴിവ്, ഡിസൈൻ്റെ ഒരു ഭംഗി, ഇതുപോലെയുള്ള ഡിസൈൻ നമ്മൾ കൊത്തുപണികളിലും അതുപോലെ തടിയിലെ കൊത്തുപണികളിലും സിമെൻറ്റിൽ ചെയ്ത വർക്കുകളിലുമൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുപോലുള്ള കുറേ കുറേ ഡിസൈൻസ് ക്ലാസ്സിൽ വരപ്പിക്കാറുണ്ടായിരുന്നു പണ്ടൊക്കെ. പഠിച്ച നാട്ടകം ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഞങ്ങളുടെ മാത്യു സാറ്, ഡ്രോയിങ് സാറ് സ്ഥിരം ഇതുപോലുള്ള ചിത്രങ്ങൾ ബുക്കിൽ വരപ്പിക്കുമായിരുന്നു.